അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം രൂപത സോഷ്യൽ സർവീസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. നിർമ്മല സ്കൂളിൽ നടത്തിയ ദിനാചരണം muvattupuzha വിജിലൻസ് കോടതി ജഡ്ജി NV Raju ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം രൂപത സോഷ്യൽ സർവീസിന്റെ നേതൃത്വത്തിൽ muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. muvattupuzha വിജിലൻസ് ജഡ്ജി NV Raju ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ ഈ ചെറുപ്രായത്തിൽ നിങ്ങൾക്കതിൻ്റെ അനന്തരഫലങ്ങൾ തിരിച്ചറിയാനുള്ള പ്രാപ്തി ഉണ്ടാവില്ല. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഈ ചതിക്കുഴിയിൽ എന്തെങ്കിലും പെടുത്തുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അധ്യാപകരും സ്കൂളുകളിലും വ്യക്തമായ പഠനം വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. അതിനെ സ്വീകരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അധ്യാപകരോട് അല്ലെങ്കിൽ മാതാപിതാക്കളോടൊക്കെ തുറന്നു പറയാൻ തയ്യാറാവുക. കാരണം നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ആരാണ്? നിങ്ങളുടെ മാതാപിതാക്കളാണ്. അവരെയാണ് നിങ്ങൾ തിരിച്ച് സ്നേഹിക്കാനും അവരോട് വിശ്വസ്തത കാണിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അങ്ങനെ ആ ബാധ്യത നിങ്ങൾ നിറവേറ്റുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സുരക്ഷയുണ്ടാവും.
കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Nirmala Higher Secondary School principal Father Antony Puthenkulam ആമുഖ സന്ദേശം നൽകി. NCC officer Joby George, Aparna Anoop തുടങ്ങിയവർ ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ നൽകി. സ്കൂളിലെ DCL unit അംഗങ്ങൾ ലഹരിവിരുദ്ധ ഗാനങ്ങൾ ആലപിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ NSS, NCC അംഗങ്ങൾ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.